ഈ കോഴിക്കോട്ടെ വ്യവസായി അദ്ദേഹത്തിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് ആട്ടൂർ അദ്ദേഹത്തിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള ഫയല് സംസ്ഥാനത്തെ DGP വിളിച്ചിരിക്കുന്നു എന്ന രീതിയിലൊരു വാർത്ത വരുന്നുണ്ട്. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ നമ്മൾക്കൊപ്പം ദീപക് ധർമ്മടം ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. ദീപക്, ഏത് സാഹചര്യത്തിലാണ് DGP ഈ ഫയൽ വിളിച്ചിരിക്കുന്നത്? ഇതിൽ ചടുലമായ നീക്കങ്ങൾ നടക്കുമെന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
SKN, അങ്ങനെ തന്നെ വേണം പ്രതീക്ഷിക്കാൻ. ചടുലമായ നീക്കങ്ങളാണെന്ന് നമ്മൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നു. കാരണം ഈ കേസിൽ കേസ് ഡയറി, അതായത് അന്വേഷണത്തിന്റെ മുഴുവൻ പുരോഗതി അടങ്ങിയ കേസ് ഡയറി DGP വിളിപ്പിച്ചു. DGP വിളിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വന്ദേ ഭാരത് എക്സ്പ്രസിൽ ഇത് തിരുവനന്തപുരത്തേക്ക് സ്പെഷ്യൽ മെസ്സഞ്ചർ മുഖേന പോയി കഴിഞ്ഞു. DGP Sheikh Darvesh Sahib, അതായത് സംസ്ഥാന പോലീസ് മേധാവി, ഈ കേസ് ഡയറി നേരിട്ട് പരിശോധിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, PV Anwar ഈ കേസുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങൾ പോലീസിനെതിരെ ഉന്നയിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ആയിരിക്കുമോ അല്ലയോ എന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും കേസ് ഡയറി DGP Sheikh Darvesh Sahib വിളിപ്പിച്ചിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം SKN, ഈ കേസിൽ കേസിന്റെ അന്വേഷണത്തിൽ പോലീസിന്റെ നടപടിയിൽ തൃപ്തിയില്ലെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ബന്ധുക്കൾ CBI അന്വേഷണം ആവശ്യപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസിന്റെ പ്രത്യേക അന്വേഷണ സംഘം തലവൻ S Sasidharan ഇത് CBIക്ക് വിടണം എന്ന് റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ടും DGPക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും കേസ് ഡയറി DGP വിളിപ്പിച്ചിരിക്കുന്നു ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ഒപ്പം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശം റിപ്പോർട്ട് രൂപത്തിൽ എത്തിയിരിക്കുന്നു CBIക്ക് വിടാൻ. ഇനി ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് ഈ കേസ് CBIക്ക് വിടണമോ അതോ പ്രത്യേക അന്വേഷണ സംഘം തന്നെ തുടരണമോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ കോർട്ട് പന്ത് കിടക്കുന്നത്, ഈ കേസിന്റെ നിർണായകമായ നീക്കങ്ങൾ തീരുമാനമെടുക്കേണ്ടത് ഷെയ്ഖ് ദർവേഷ് സാഹിബ് സംസ്ഥാന പോലീസ് മേധാവിയാണ്. SKN.